अज्ज बालेट बेल बेल्डू निक ते अवे चुट्टी निसी आवे चिस्पिन आवे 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 സിഹിതത്തി ചില കുരീഞ്ഞോ രാജ്ഞി തെകിപ്പരന്നു സിഹിതരെ നിന്നെ എകിന്നരി മാന്ദിനെ ഞാൻ

യേശു അറിഞ്ഞു ലോകത്തിൽ തനിക്ക് സ്വന്തമായി ഉള്ളവരെ അവൻ സ്നേഹിച്ചു അവസാനം സ്നേഹിച്ചു യേശുവിനെ ഒറ്റ കൊടുക്കുവാൻ തോന്നിച്ചു പിതാവും സകലതും തന്റെ കരകളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലയ്ക്ക് മാറ്റി ഒരു തുവാലി എടുത്ത് അരയിൽ കെട്ടി അത്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാനും അരയിൽ ചുറ്റിയിൽ തവാല കൊണ്ട് തുടയ്ക്കുവാനും തുടങ്ങി അവൻ സിമിയൻ അടുത്തെത്തി എടുത്തെത്തി പത്രോസിനോട് ചോദിച്ചു കർത്താവേ നീ എന്റെ കാല് കഴുകുകയോ യേശു പറഞ്ഞു ഞാൻ ചെയ്യുന്നത് എന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല എന്നാൽ പിന്നീട് അറിയും പത്രോസി പറഞ്ഞു നീ ഒരിക്കലും എന്റെ പാദം കഴുകരുത് യേശു പറഞ്ഞു ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടി പറ്റിയില്ല സുനിയൻ ബോസ് പറഞ്ഞ കഥാവി എങ്കിൽ എന്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ യേശു കുളി കഴിഞ്ഞവൻറെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ അവൻ മുഴുവനും ശുചിയായിരിക്കും നിങ്ങളും ശുദ്ധിയുള്ളവരാണെന്നാൽ എല്ലാവരും അല്ല തന്റെ ഒറ്റ കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത് അവന്റെ പാദങ്ങൾ കഴുകിയതിന് ശേഷം അവൻ മേലയ്ക്ക് ധരിച്ച് സുസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ നിങ്ങൾ എന്റെ ഗുരു എന്നും കർത്താവ് എന്നും വിളിക്കുന്നു അത് ശരി തന്നെ ഞാൻ ഗുരുവും കർത്താവുമാണ് നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ഒപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു വാങ്ങി ഭക്ഷിക്കുകയും ഇത് എന്റെ ശരീരമാണ് അനന്തരം എടുത്ത് കൃതജ്ഞത സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു നിങ്ങൾ എല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യും ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയിടിയതുമായ എൻ്റെ രക്തമാണ് ഞാൻ നിങ്ങളോട് പറയുന്നു എൻ്റെ പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല സ്തോത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിയുമലയിലേക്ക് പോയേ you